ഭിക്ഷു അവൻ യേശുവിൻ്റെ കാൽക്കൽ സാഷ്ടാംഗം പ്രണമിച്ച് നന്ദി പറഞ്ഞു. അവൻ ഒരു സമരിയാക്കാരനായിരുന്നു. യേശു ചോദിച്ചു, പത്തു പേരല്ലേ സുഖപ്പെട്ടത്, ബാക്കി ഒൻപത് പേർ എവിടെ? വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം പതിനേഴാം അധ്യായം പതിനാറും പതിനേഴും തിരുവചനങ്ങൾ. എന്തെങ്കിലുമൊക്കെ ഇത്തിരി വെട്ടം കിട്ടിയവർക്ക് പിന്നെ ഭിക്ഷുക്കളാവാതെ തരമില്ല. ബോധോദയത്തിന് ശേഷം ബുദ്ധൻ ചെയ്തത് അതുതന്നെയാണ്. ഒരു ചുരയ്ക്കാത്തൊണ്ടുമായി ശിഷ്ടകാലം അലഞ്ഞു. ഭൂമിയിൽ യജമാനന്മാരില്ല, ദാസരെയുള്ളൂ എന്ന പ്രകാശത്തിന് ശേഷം അസീസിയിലെ ഫ്രാൻസിസ് ചെയ്തതും ഇതുതന്നെയാണ്. അയാൾ തെരുവോര യാചകരിൽ ഒരാളായിട്ട് മാറുന്നു. സൂക്ഷിച്ചു നോക്കിയാൽ ഇത്തിരി ആന്തരിക ലോകമുള്ള ആരുടെ നെഞ്ചിലും ഒരു ഭിക്ഷാപാത്രം കാണാം. വിനയമാണ് അവരുടെ ശരീരഭാഷ. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് ഇത്രയും ചന്തം. ഒരാൾ തന്നെ തന്നെ ഗൗരവമായിട്ടെടുക്കാതെ നിൽക്കുമ്പോഴാണ് അയാളിലെ സൗന്ദര്യം പുറത്തു വരിക. ഒരു നിമിഷമെങ്കിലും ഒരു നിമിഷം നിങ്ങൾ നിങ്ങളെ മറന്നു പോകുമ്പോൾ സംഭവിക്കുന്ന അത്ഭുതമാണിത്. ഗുരുക്കന്മാർ നിങ്ങളെ സഹായിക്കുന്നത് നിങ്ങളുടെ ഏറ്റവും നല്ലത് പുറത്തു കൊണ്ടുവരാൻ വേണ്ടിയാണ്. അതുകൊണ്ട് ആ ഒൻപത് പേർ എവിടെയാണെന്ന് അവർ തിരയും. ജീവിതത്തെ ദാനമായി തിരിച്ചറിയാത്ത ആ ഒൻപത് പേർ. കൃതജ്ഞതാ ജീവിതം പ്രസാദ ജീവിതമാണ്. നൽകിയവരോട് മാത്രമല്ല, സ്വീകരിക്കുന്നവരോടും കൃതജ്ഞത വേണ്ടേ? പരിചയമുള്ള ഒരു കൊച്ചുമകൾ അവളുടെ സ്കൂളിലെ ഒന്നാം ദിവസം തന്നെ ടീച്ചറെ ഒരു പാഠം പഠിപ്പിച്ചു. പമ്മി പമ്മി അവരുടെ അടുത്തെത്തിയ അവൾ, ഞങ്ങളൊക്കെ വരുന്നത് കൊണ്ട് പഠിപ്പിക്കാൻ പറ്റിയല്ലേ എന്ന് വിസ്മയം പൂണ്ട് ചോദിച്ചു. ടീച്ചർ പരുങ്ങലിലായി. അധ്യാപകർ ഉള്ളത് കൊണ്ട് കുട്ടികൾ പഠിക്കുന്നുവെന്നത് ഭാഗികമായി ശരി മാത്രമല്ലേ? അതുകൊണ്ട് സ്വീകരിക്കുന്നവരോടും കൃതജ്ഞത വേണം. എത്ര സ്വീകരിച്ചിട്ടാണ് നാം ഓരോരുത്തരും ദൃഢപ്പെട്ടത്? മുന്തിരിത്തോട്ടത്തിൽ നട്ട അത്തിമരം എന്നൊരു ക്രിസ്തു സൂചനയുണ്ട്. അത്തി ഒരു തരം കാട്ടുവൃക്ഷമാണ്. പ്രത്യേകിച്ച് ഒരു പരിചരണവുമില്ലാതെ മഴയത്തെ തകര പോലെ അത് വളർന്നിരിക്കും. എന്നാൽ അസാധാരണ പരിചരണവും ശ്രദ്ധയും ആവശ്യമുള്ള കൃഷിയാണ് മുന്തിരിയുടേത്. എങ്ങനെ വേണമെങ്കിലും വളരാമായിരുന്ന നിങ്ങൾക്ക് എന്തൊരു പരിചരണമാണ് വീടെന്ന മുന്തിരിത്തോട്ടത്തിൽ കിട്ടിയത്. ഒന്ന് ചുമച്ചാൽ ചുക്കുകാപ്പി ഉണ്ടാകുന്നു. കുളിച്ചു കയറുമ്പോൾ ശിരസിൽ രാസ്നാദിപ്പൊടിയാവുന്നു. രാത്രി ഉറങ്ങുമ്പോൾ കമ്പിളിപ്പുതപ്പാവുന്നു. ചിലപ്പോൾ നാമൊക്കെ ഇങ്ങനെ മഴയത്തിറങ്ങി നടക്കുമ്പോൾ ഇറയത്ത് നിൽക്കുന്നവരൊക്കെ ഒരു പൈത്യക്കാരനെന്ന മട്ടിൽ നോക്കുന്നു. വീട്ടിലെത്തുമ്പോഴാവട്ടെ എനിക്കിത്രയും പ്രായമായെന്ന് പോലും പരിഗണിക്കാതെ അപ്പൻ തല തുവർത്തി തരുന്നു. മുന്തിരിത്തോട്ടത്തിൽ നട്ട അത്തികളാണ് നമ്മൾ.
കണ്ണു നിറയാൻ മാത്രം കാരണങ്ങൾ ഓരോ നിമിഷവും ജീവിതം കരുതി വച്ചിട്ടും കണ്ണുകൾ നനയാത്തതെന്തേ? ജീവിതം എന്തോ നിഷേധിച്ചു എന്ന മട്ടിലാണ് പലരും ഇന്ന് കരയുന്നത്. പൂക്കളോട് മാത്രമല്ല, മുള്ളുകളോടും വേണം കൃതജ്ഞത. മോശ തൻ്റെ ദൈവത്തെ കണ്ടത് മുൾപ്പടർപ്പിനിടയിലാണ്. നമ്മുടെയൊക്കെ ജീവിതത്തെ പ്രകാശിപ്പിക്കുവാനും ദിശ കാട്ടിത്തരുവാനുമൊക്കെ മുള്ളുകൾക്കുമാവും. അതുകൊണ്ടാണ് അത്തികൾ പൂക്കാതിരുന്നിട്ടും മുന്തിരി ഫലം നൽകാതിരുന്നിട്ടും ആലയിലെ പശുക്കൾ കറവ നൽകാതിരുന്നിട്ടും ഒരാൾക്ക് ഹബക്കൂക്കിൻ്റെ പുസ്തകത്തിൽ എന്നതുപോലെ സ്തോത്രഗീതങ്ങൾ ആലപിക്കാനാവുന്നത്. ദുഃഖത്തിൻ്റെ പാനപാത്രം കർത്താവ് നൽകിയാൽ അത് വാങ്ങി ഞാൻ ഹല്ലേലൂയ പാടും. മകൻ്റെ ചരമശുശ്രൂഷയിൽ അങ്ങനെ ഉറക്കെ പാടുന്നത് കൊച്ചുകുഞ്ഞുപദേശിയാണ്. ഗത്സമനിലേക്ക് പോകുമ്പോൾ ക്രിസ്തു പാടുന്നത് പോലെ. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ഓരോ സാഹചര്യങ്ങളുടെയും പിറകിൽ ദൈവത്തിന് പ്രത്യേകമായ പദ്ധതി ഉണ്ടായിരുന്നുവെന്ന് തിരിച്ചറിയുവാനായിട്ടും നന്ദിപൂർവ്വം നമ്മുടെ ദൈവത്തിനോടൊപ്പമാകുവാൻ ഓരോ നിമിഷവും ദൈവത്തോടൊപ്പമായിരുന്നു കൊണ്ട് ദൈവനാമത്തിന് മഹത്വമുണ്ടാകുന്ന ചെയ്തികൾ ചെയ്യുന്നവരാകുവാൻ നമ്മളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമെന്ന് പ്രാർത്ഥിക്കാം. ഈ നോമ്പ് കാലത്ത് നൽകിയവരോട് മാത്രമല്ല, സ്വീകരിക്കുന്നവരോടും നന്ദിയുള്ളവരാകുവാൻ നമ്മളെ ഓരോരുത്തരെയും പ്രാപ്തരാക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.
ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.